മൂന്നാമത്തെ പരാതിയിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തു.
ഉം.
ഇന്ന് കോടതിയിലും ഹാജരാക്കി.
ഉം.
അപ്പം അറസ്റ്റ് ചെയ്തപ്പോൾ മുതൽ രാത്രി ഒരു 12:30-യോടെയാണ്, ഞായറാഴ്ച രാത്രി 12:30-യോടെയാണ് അറസ്റ്റ് ചെയ്തത്.
ഉം.
അറസ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് മെഡിക്കൽ എടുക്കാൻ കൊണ്ടുവരുന്ന സമയത്തും ഒക്കെ ഈ പറഞ്ഞ പോലെ കസ്റ്റഡി എടുക്കുന്ന സമയത്തും എല്ലാം വഴിനീള പ്രതിഷേധങ്ങളായിരുന്നു.
ഉം.
ഇന്നിപ്പോൾ കോടതിയിലോട്ട് കൊണ്ടുപോകുന്ന സമയത്തും കോഴി എന്നുള്ള
ഉം.
പ്ലക്കാർഡൊക്കെ പിടിച്ചിട്ടുള്ള പ്രതിഷേധങ്ങളായിരുന്നു ഇന്ന് രാവിലെയും കണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉണ്ടാക്കി വെക്കുന്ന നമ്മുടെ പ്രതിഷേധങ്ങളുണ്ടല്ലോ, അത് ഏത് പാർട്ടി ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒരു ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ
കാരണം ഈ നടത്തുന്ന പ്രതിഷേധങ്ങളും അല്ലെങ്കിൽ ഈ കൊടുക്കുന്ന ഈ വാർത്തകൾ കൂടുതൽ വരുമ്പം അതിനെ ഒരു അനുഗ്രഹമായിട്ട്, അപ്പൊ അതായത് അവരുടെ PR വർക്കിനെ കുറച്ചുകൂടെ, അവർക്ക് കാശ് കൊടുക്കണ്ടല്ലോ, ഫ്രീ ആയിട്ട് കുറച്ച് PR work കിട്ടുന്നത് പോലെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
അതെ അതെ അതെ.
അവരതിനെയും ബൂസ്റ്റപ്പ് ആക്കി എടുക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉള്ളത്.
ഉം.
ഞാൻ കണ്ട ഒരു കാര്യമാണ്. കാരണം ഈ നടക്കുന്ന പ്രതിഷേധങ്ങളും ഇപ്പൊ ഇന്ന് കോടതിയിലോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് വണ്ടിയെ നിറങ്ങിയപ്പോഴും ഒരുമാതിരി അത്രയും അഹങ്കാരമുള്ള ചിരി. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു അഹങ്കാരം കുറച്ചൊന്ന് കുറച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഉം. വഷളൻ ചിരിയാണ്.
അഹങ്കാരമുള്ളൊരു ചിരി അപ്പോഴും മുഖത്തുണ്ട്.
ഉം.
അപ്പം ഇതങ്ങോട്ട് പുറത്ത്, അതായത് ഇത് സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ വേറെ രീതിയിലാണ് വരുന്നത്. അതായത് നമ്മുടെ അണ്ണനെ തൊടാൻ ആരുമില്ല ഈ രീതിയിൽ.
ഉം. ഉം.
അപ്പൊ ഈ അനാവശ്യ സത്യം പറഞ്ഞ വാർത്തകൾ കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഒരു ന്യൂസും കൊടുക്കേണ്ട ആവശ്യമില്ല.
ഉം.
എവിടെങ്കിലും എങ്ങനെയും പൊക്കോട്ടെ. അതായത് കോൺഗ്രസ് അവരുടെ നിലപാടുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞു, അവരെ കൈ ഒഴിഞ്ഞു കഴിഞ്ഞു.
ഉം.
കൈ ഒഴിയല്ല, അവരവരുടെ തലേന്ന് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പം ഇനിയിപ്പോ ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഈ സത്യത്തില് ഇത് ഈ പ്രതിഷേധം എന്ന് പറയുന്നത് നാണമില്ലാത്തവന്റെ മുന്നിൽ പ്രതിഷേധിച്ചിട്ട് കാര്യമില്ല. കാര്യം ഈ പിന്നെ നമുക്കറിയാം, നാണം കെട്ടവന്റെ ഇതില് ആസനത്തിൽ ആല് കിളിച്ചാലും അത് തണലാക്കി കാണുന്ന അതാണ് രാഹുൽ മാങ്കൂട്ടവും.
തണല്.
പൊതുവെ കോൺഗ്രസിന്റെ ഒരു രീതി അങ്ങനെയാണ്. നാണം കെട്ടവന്റെ ആസനത്തിൽ കിളിക്കുന്ന ആല് പോലെ തന്നെയാണ് ഇത്. അവന് അങ്ങനെ കിളിച്ച് കിട്ടിയ ഒരു ആല, എന്നാ പിന്നെ ഇച്ചിരി തണലാവാം, എൻ്റെ ചോട്ടിലിരുന്നാൽ കുറച്ച് തണല് കൊള്ളാം എന്ന് കരുതുന്ന ഒരാളാണ് ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ.
തണല്.
അവന് നെഗറ്റീവ് പബ്ലിസിറ്റി, ഇപ്പൊ പബ്ലിസിറ്റി എന്ന് പറയുന്നത് നെഗറ്റീവും പോസിറ്റീവും പബ്ലിസിറ്റികളുണ്ട്. അതിൽ നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ഏറ്റവും വൈഡ് റേഞ്ചിൽ വരുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ സ്പ്രെഡ് ആവുന്നതും നെഗറ്റീവ് പബ്ലിസിറ്റിയാണ്. പോസിറ്റീവ് പബ്ലിസിറ്റി വളരെ സ്ലോ ആണ് അതിൻ്റെ പോസിറ്റീവ് പബ്ലിസിറ്റിയുടെ ഒരു ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ. പക്ഷേ ഇതിൻ്റെ ഒരു ഇതിന് തമ്മിലുള്ള ഗ്രോത്ത് റേറ്റ് അങ്ങനെയാണ് വരുന്നത്. ഇപ്പൊ നെഗറ്റീവ് പബ്ലിസിറ്റിക്കാണ് എപ്പോഴും സ്പീഡായിട്ടുള്ള ഒരു ഗ്രോത്ത് റേറ്റ് ഉണ്ടാകുന്നത്. ഇതാണ് ശരിക്കും ഇതിനെ മുതലാക്കുകയാണ് ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിലും കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രീതി. ഇതിനകത്ത് ഇതിന് വളമിട്ട് കൊടുക്കുന്ന ആരാന്ന് ചോദിച്ചാൽ ഞാൻ ഇപ്പോഴും പറയും, ഇവിടുത്തെ യുവജന സംഘടനകളാണ്. ബാക്കി വരുന്ന ഇപ്പൊ യുവമോർച്ചയാണെങ്കിലും DYFI ആണെങ്കിലും ഇതിന് വളമിട്ട് കൊടുക്കുക ചെയ്യുന്നത്. എന്തിനു വളമിട്ട് കൊടുക്കണം?
ഇങ്ങനെ ആല് കിളിക്കുന്നത് തണലാക്കിയിരിക്കുന്നവന് നമുക്കറിയാം ഇവൻ ഒരിക്കൽ പോലും പുറത്തു പോവില്ല.
ഉം.
ഇവനിനി എന്ത് വന്നാലും രാജിവെക്കില്ല, രാജിവെച്ച് പുറത്ത് പോകില്ല. കാര്യം പറയാം, ഏറ്റവും ഒടുവിൽ പോലും പറയാം ചങ്കൂറ്റമുള്ളവനാണെന്ന് പറയും.
ഉം.
കാര്യം ഇത്രയും പ്രതിഷേധം ഉണ്ടായിരുന്നിട്ട് പോലും അതിനെ ഒന്നും വകവെക്കാതെ അവൻ പിടിച്ചു നിന്നു. പാർട്ടി പോലും ഒപ്പമില്ലായിരുന്നിട്ട് പോലും അവൻ പിടിച്ചു നിന്നു എന്ന് പറയുന്ന ഒരു നരേറ്റീവ് കേരള രാഷ്ട്രീയത്തിൽ സൃഷ്ടിക്കപ്പെടും.
ഉം.
അതിനെന്തിനാ ഇട കൊടുക്കുന്നേ? മാധ്യമങ്ങൾ പിന്നാലെ പോകുന്നത് മാധ്യമങ്ങളുടെ ജോലിയാണ്. ഇവൻ എന്ത് സംഭവിക്കുമെന്നറിയാൻ ജനങ്ങളെ അറിയിക്കേണ്ടത് മാധ്യമങ്ങളുടെ ജോലിയാണ്. ഈ കോഴി, അവൻ കോഴിയാണെന്ന് നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. പിന്നെ ഇവനെ വിളിച്ചുകൊണ്ട് ഇവനെ രാജിവെപ്പിക്കാൻ വേണ്ടി എന്തിന് ഈ DYFIക്കാർ അവരുടെ സമയം വേസ്റ്റ് ആക്കണം? ആ സമയത്ത് ചോറുപതി കിട്ടിയാൽ പോരെ? 10 പേർക്ക് അന്നദാനം നടത്തരുത്, അവർ ചെയ്യുന്നുണ്ട്, എന്നാലും അതല്ല, 10 പേർക്ക് കൂടുതൽ അന്നദാനം നടത്തുന്നതല്ല നല്ലത്. ആദ്യത്തെ പ്രതിഷേധം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇവനെ പിടിച്ച ദിവസം ഇവനെ അവിടുത്തെ ആശുപത്രിയിൽ അവന്റെ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ച സമയത്ത് അവിടെ അവർ നടത്തിയ ആ ഒരു പ്രതിഷേധം എനിക്ക് ഇഷ്ടപ്പെട്ടു. അന്ന് കൂടുതൽ ചോറുപതി കൊടുത്തു.
ഉം.
അതാണ്, അങ്ങനെ വേണം പ്രതിഷേധിക്കാൻ. അല്ലാതെ ഇവനെ കൊണ്ടുപോകുന്ന വഴിയിലൊക്കെ ഇറങ്ങിയുന്നുണ്ട് ഇവനെതിരെ മുദ്രാവാക്യം വിളിച്ച് 10 തവണ രാഹുൽ മാങ്കൂട്ടം രാഹുൽ മാങ്കൂട്ടം എന്ന് വിളിച്ചു വരേണ്ട ആവശ്യം എന്തുവാ?
അത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നില്ല, കോഴി മാങ്കൂട്ടം എന്ന് പറഞ്ഞു.
ആ കോഴി മാങ്കൂട്ടം അല്ല, ഈ കോഴി മാങ്കൂട്ടം കോഴി മാങ്കൂട്ടം എന്ന് പറഞ്ഞിട്ട് ഇവന് വെറുതെ എന്തിനാ ഈ ചീപ്പ് പബ്ലിസിറ്റി കൊടുക്കുന്നേ? അതിന് ഇവിടുത്തെ ബാക്കിയുള്ള യുവജന സംഘടനകൾ അതൊന്ന് മനസ്സിലാക്കണം. ഇതിന്റെ ആവശ്യമില്ല. കാണിച്ച ചെറ്റത്തരമാണ് എന്ന് മാലോകർക്കെല്ലാം അറിയാം. ഇനി അവൻ എന്ത് കിട്ടും എന്നുള്ള മാധ്യമങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി തരും. സമരം ചെയ്യും. ഇവനെന്താ ഈ പാർട്ടി എന്ത് ചെയ്തു? പാർട്ടി കൈയൊഴിഞ്ഞു. പാർട്ടി പറയും ഞങ്ങൾക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല, കാര്യം ഞങ്ങൾ നേരത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാണ്. അത് പാർട്ടി എടുത്തൊരു ഡിഫൻസാണ്, കൃത്യമായി ഡിഫെൻഡ് ചെയ്യുകയാണ്. അതായത് അവനെ ഞങ്ങളുടെ കൂട്ടത്തിലില്ല, ആ കൂട്ടത്തിലില്ലാത്തവനെ ഞങ്ങൾ പുറത്താക്കി, അപ്പൊ പിന്നെ അവനോട് രാജിവെക്കണമെന്ന് ആവശ്യപ്പെടാൻ ഞങ്ങൾക്ക് പറ്റില്ല എന്ന് വെച്ചാൽ അവന്റെ ഇഷ്ടം പോലെ അവൻ ചെയ്യട്ടെ എന്ന് തന്നെയാണ് പാർട്ടി, കോൺഗ്രസ് പാർട്ടി ഇപ്പോഴും കരുതിയിരിക്കുന്നത്.
ഉം.
KPCC അതെ, UDF അതെ, ഇവർ കരുതുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇവനെ വീണ്ടും വീണ്ടും ഇങ്ങനെ പ്രൈസ് ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഇവൻ ഈ പറയുന്ന പോലെ ഓരോ സമരങ്ങളും ഇവന് ബൂസ്റ്ററാണ്, ഓരോ ബൂസ്റ്റർ ഡോസാണ് ഇവന്.
ഉം. അതെ അതെ,
അപ്പൊ അത് ഒഴിവാക്കി കൊടുക്കുക, അത്രേ ഉള്ളൂ.
അതാ പറഞ്ഞ, അതായത് കാശ് കൊടുക്കാത്ത PR work. ഉം.
കാശ് അവന് കൈ കാശ് മുടക്കണ്ട, വയനാട് ഫണ്ട് കൈ ഇരിപ്പുണ്ടല്ലോ, അത് മുടക്കണ്ട അധികം.
ഉം.
അപ്പൊ അതല്ലാതെ തന്നെ ഈ പറയുന്ന ഇവര് സമരം ചെയ്യും, പ്രതിഷേധം ചെയ്യുമ്പോൾ കൂടുതൽ മീഡിയ അറ്റൻഷൻ കിട്ടും.
ഉം.
അത് വേറൊരു പ്രശ്നമാണ്. അവനെ കൊണ്ടുവരുന്ന സമയത്ത് എല്ലാവരും തടിച്ചുകൂടി വാഹനത്തിന് ചുറ്റും നിൽക്കുന്ന ഒരു സംഘർഷത്തിലേക്ക് പോകുമ്പോൾ മീഡിയ അറ്റൻഷനായി.
അതാണ് ആ ചിരി.
അപ്പൊ മീഡിയ അല്ല ഇവന്റെ ക്ലോസ് റേഞ്ചിലുള്ള സാധനമൊക്കെ വണ്ടിക്കകത്തിരിക്കുന്നതൊക്കെ എടുത്തിരുമ്പോൾ ഒരു വഷളം ചിരിയുണ്ട് അവന്റെ, ആ ചിരിയും കിണിച്ചോണ്ട് ഇവൻ വണ്ടിക്കകത്ത് കയറി പോവുകയും ചെയ്യും. അപ്പൊ എന്തിനാ ഇങ്ങനെ അവനെ ഒരു രാജകീയ പരിവേഷമില്ലേ കൊടുക്കുന്നേ? അപ്പൊ അങ്ങനെ രാജകീയ പരിവേഷം കൊടുക്കണ്ട, ഏതെങ്കിലും ഒരു നാറി കയറി വണ്ടിയിൽ കയറി പോകുന്ന പോലെ അങ്ങ് വിട്ടാ പോരെ. എന്തിനാ അവിടെ പോയി അവന്റെ കോഴിയുടെ പടം പിടിച്ചോണ്ട് സമരം ചെയ്യുന്നത്?
അത് ശരി. ഒരു ദിവസം തന്നെ എത്ര പീഡന കേസിലെ പ്രതികളെ കൊണ്ടുപോകുന്നുണ്ട് കോടതി കൊണ്ടു.
കൊണ്ടുപോകുന്നുണ്ട്. അവരുടെ എല്ലാം എതിരെ സമരം ചെയ്യുന്നുണ്ടോ? അവരുടെ എല്ലാം പുറകെ ഈ DYFIക്കാർ പോകുന്നുണ്ടോ? അവരുടെ എല്ലാം പുറകെ യുവമോർച്ചക്കാർ പോകുന്നുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തിന് ഇവന്റെ പുറകിന് മാത്രം പോകണം? ഇവൻ പിന്നെ സ്വാതന്ത്ര്യ സമരം ജയിച്ചിട്ട് പിന്നെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ട് വന്ന ഒരുത്തനൊന്നും അല്ലല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വേറെ ഏതെങ്കിലും ഒരു ജനകീയ സമരത്തിൽ പങ്കെടുത്ത് വിജയശ്രീ ലാളിതനായി വന്നിറങ്ങിയതോ അല്ലെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റ് പിന്നെ ഇതിൽ പോയിട്ട് വിജയിച്ച് വന്നവനൊന്നും അല്ലല്ലോ, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനൊന്നും അല്ലല്ലോ. അപ്പം എന്തിനാ വെറുതെ അവനിങ്ങനെ ഒരു ബൂസ്റ്റപ്പ് കൊടുക്കുന്നത്? അതിന് സത്യം പറഞ്ഞ യുവജന സംഘടനകൾ ഒഴിഞ്ഞു മാറണം.
ഇവനെ ഈ പറയുന്ന പോലെ ഒരു സംഘർഷത്തിലേക്ക് പോകുമ്പോഴാണ് മാധ്യമങ്ങൾ കൂടുതൽ ഇടപെടുന്നത്, അവിടേക്കാണ് പോലീസുകാർ കൂടുതൽ വരുന്നത്.
ഉം.
അപ്പൊ ഇത് കൂടുതൽ അറ്റൻഷനിലേക്ക് പോകും. അത്തരത്തിലുള്ള ഇൻസിഡന്റുകൾ ഒഴിവാക്കി കൊടുക്കുക.
പിന്നെ ചേട്ടാ ഒരു കാര്യമുണ്ട്, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൈ ധരിക്കുന്നുണ്ടാവും പലർക്കും.
കൈ ധരിക്കുന്നൊരു കാര്യമൊന്നുമില്ല.
പിന്നെ
പോലീസ് ആ കൈ ധരിക്കുന്ന പറഞ്ഞിട്ട് കാര്യമുണ്ട് വിദ്യ? കാര്യം ഒരു
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് എങ്ങനെങ്കിലും ഒന്ന് പ്രതിഷേധ അല്ലെ, എന്ത് അവരുടെ ഉള്ളിലുള്ള ഫ്രസ്ട്രേഷൻസ് അല്ലെ, അവരുടെ ഉള്ളിലുള്ള ഈ വികാരങ്ങളല്ലേ എങ്ങനെങ്കിലും പുറത്തു വിടണ്ടേ?
എന്തിന് എന്തിന് അങ്ങനെ
അല്ല, ഇവനെ സത്യം പറഞ്ഞാ ഇന്ന് രാവിലെ കോടതിയിലോട്ട് കൊണ്ടുവന്ന വിഷ്വൽ ഒന്ന് കണ്ടു നോക്ക്. അത് ആൾക്കാർ കൈ കിട്ടിക്കഴിഞ്ഞാൽ പോലീസിന്റെ പ്രൊട്ടക്ഷൻ ഇല്ലെങ്കിൽ ഉണ്ടല്ലോ ഒരു കോലമല്ല കത്തിക്കുക, ശരിക്കും പിടിച്ചവര് കത്തിച്ചേനെ.
ഇതില് ഇത് അതാ ഇതിലെന്തിനാണ് ഞാൻ ചോദിക്കട്ടെ? അപ്പോഴും എന്റെ സംശയം അതല്ല, നമുക്ക് പ്രതിഷേധമുണ്ട്, പ്രതിഷേധം ഇല്ലായിക്കൊന്നുമില്ല.
ഉം.
ഇപ്പൊ എനിക്ക് പ്രതിഷേധമുണ്ടല്ലോ, ഈ ചെറ്റത്തരം കാണിച്ചവനെ പിടിച്ച് റോഡ് നിർത്തി രണ്ടടി കൊടുക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷേ ഇവിടെ അതൊന്നും ആ അടി കിട്ടിക്കഴിഞ്ഞാൽ അവൻ ചിരിച്ചോണ്ട് നിൽക്കത്തേ ഉള്ളൂ.
ഉം.
കാരണം ആ രണ്ടടി കിട്ടിക്കഴിഞ്ഞാൽ അവന് നല്ലതാ, അവൻ മൈലേജ് കൂടുക.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു പിന്നെ ഗ്രോത്ത് എന്ന് പറഞ്ഞില്ലേ, അതിന്റെ ഗ്രോത്ത് റേറ്റ് തമ്മിൽ വ്യത്യാസമുണ്ട്. നെഗറ്റീവ് പബ്ലിസിറ്റിക്കാണ് ഗ്രോത്ത് കൂടുതൽ.
പുറത്ത്.
രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു MLA കഴിഞ്ഞ ഒരു 6 മാസത്തിനകത്ത് നാട്ടുകാരും അറിഞ്ഞില്ലെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ പാലക്കാട്ടുകാർക്കോ അടൂരുകാർക്കോ അല്ലെങ്കിൽ ആലപ്പുഴ ജില്ലക്കാർക്കോ പത്തനംതിട്ട ജില്ലക്കാർക്കോ മാത്രം അറിയാവുന്ന ഒരു രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു പാൻ ഇന്ത്യൻ താരമായത് എങ്ങനെ? ഇന്ന് അവിടെ ചെന്ന് പറഞ്ഞാലും ഇവന്റെ പേര് പറഞ്ഞാൽ അറിയും. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഡൽഹി ചെന്ന് പറഞ്ഞാലും അറിയും. കാര്യം എന്താ?
ഉം.
പിന്നെ ഈ പറയുന്ന പോലെ മുഖ്യമന്ത്രിയുടെ പോലീസിനെ പേടിച്ച് നാട് മുഴുവൻ ചുറ്റിക്കറങ്ങി ഓടിയ ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ളൊരു ഇതുണ്ട്. അപ്പം ഒരു അപഖ്യാതിയുണ്ട്. ഇതിന് തൊട്ട് മുമ്പ് ഇവനുള്ള ഒരു വേറൊരു രാഷ്ട്രീയക്കാരൻ പ്രജ്വൽ രേവണ്ണെ, അതുകൊണ്ട് കുഴപ്പമില്ല.
ഉം.
അപ്പൊ ഇവരൊക്കെ ഒരു പാൻ ഇന്ത്യൻ താരങ്ങളായി മാറിക്കഴിഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഉം.
അപ്പൊ അങ്ങനെ ഒരു വൈഡ് പ്രശസ്തിയാണ് ഇവന് കിട്ടുന്നത്. അത് നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ അത്രയും നല്ലത്. ഇപ്പൊ പണ്ട് എന്നിട്ട് ഈ സമരം നടത്തിയിട്ട് ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവിനെ രാജിവെപ്പിക്കാനായിട്ടുണ്ടോ ഇവിടെ? പ്രതിപക്ഷത്തിന്റെ സമരത്തിലൂടെ ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവിനെ രാജിവെപ്പിക്കാൻ ഇവിടുത്തെ ചരിത്രത്തിൽ എടുത്ത് പരിശോധിച്ചാൽ എങ്ങും ഇല്ല.
ഉം.
സ്വന്തം പാർട്ടിക്കാർ ഇപ്പൊ ആരെ വെച്ചിട്ട് രാജിവെച്ച് പോയ മുഖ്യമന്ത്രിമാരുണ്ട്.
മാത്രമുണ്ട്, ശരിയാ.
ഒന്ന് AK ആന്റണിയുണ്ട്, K കരുണാകരനുണ്ട്. അപ്പൊ ഇങ്ങനെ ഇവരെല്ലാം സ്വന്തം പാർട്ടിക്കാർ പണി കൊടുത്തിട്ട് രാജിവെച്ചവരാണ്. അതോടൊപ്പം തന്നെ K മുരളീധരനുണ്ട്. കാര്യം സ്വന്തം പാർട്ടിക്കാർ പണി കൊടുത്തിട്ട് കിട്ടിയ വൈദ്യുതി വകുപ്പ് മന്ത്രിസ്ഥാനം രാജിവെച്ചിട്ട് ഇറങ്ങി പോകേണ്ട ഗതികേട് വന്ന ഒരു പിന്നെ ആ നേതാവെന്ന് പറഞ്ഞ K മുരളീധരൻ. ഇങ്ങനെ കുറച്ചു പേരുണ്ട്.
ഉം.
സ്വന്തം പാർട്ടിക്കാർ പണി കൊടുത്ത് രാജിവെച്ചതല്ലാതെ ഏതെങ്കിലും പ്രതിപക്ഷ സമരത്തിന്റെ പിൻബലത്തിൽ രാജിവെച്ച് പോയ ഒരു മന്ത്രിമാരും കോൺഗ്രസ് പാർട്ടിക്കകത്തില്ല. ആർക്കും നാണമില്ല, അതാണ് പ്രശ്നം. അപ്പൊ ആ കൂട്ടത്തിൽപ്പെട്ട ഒരുത്തന്റെ മുന്നിൽ പോകേണ്ടി സമരം ചെയ്യുമെന്ന് പറഞ്ഞ എന്തുവാ കാര്യം? അവന് പിന്നെ അവൻ രാജിവെക്കുമെന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. രാജിവെക്കത്തൊന്നുമില്ല. അവൻ രാജിവെക്കത്തില്ലെന്ന് മാത്രമല്ല, ഇതിനെയൊക്കെ അവന്റെ ഒരു പൊൻതൂവലായിട്ട് അവൻ എടുത്ത് തലയിൽ കൊണ്ട് നടക്കും.
കൊണ്ട് നടക്കും. ഉം.
കോഴിയാകുമ്പോൾ തൂവല് വരാമല്ലോ, അതുകൊണ്ട് ഞാൻ പൊൻതൂവൽ എന്ന് പറഞ്ഞു. അപ്പൊ അതായിട്ട് അവൻ തലയിൽ കുത്തി കൊണ്ട് നടക്കും.
ഉം.
അപ്പൊ അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല.
അപ്പൊ ഇവൻ കാണിച്ചു കൂട്ടിയത് ചെറ്റത്തരമാണ് എന്ന് കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാം, അത് അണ്ടർസ്റ്റുഡ് ആണ്. അപ്പൊ ഇതിന് ഉള്ള മാർഗം തൽക്കാലം മാറി നിൽക്കുക, എവിടെയെങ്കിലും ആശുപത്രികളിൽ ഒരു 10 പൊതിച്ചോറ് കൂടുതൽ കൊടുക്കുക, അങ്ങനെ കൊടുത്തുകൊണ്ട് തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുക. അതാണ് DYFI പോലൊരു സംഘടന ശരിക്കും ചെയ്യേണ്ട. അതാണ്. ഇവന്റെ പിന്നാലെ പോയി സമയം കളയേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഒരു ആശുപത്രിയിലേക്ക് ഒരു 10 പൊതിച്ചോറ് കൂടുതൽ കൊടുത്താൽ അത്രയായി.
കൂടുതൽ
ഒരു 10 പേരുടെ വിശപ്പ് മാറ്റാൻ DYFI കഴിയും. DYFI കുറച്ചുകൂടി ജനകീയമായ ഒരു അടിത്തറയിലേക്ക് DYFI എന്ന് പറയുന്ന യുവജന സംഘടന പോകും. അപ്പൊ അതാ ചെയ്യേണ്ടിയിരിക്കുന്നത്, അല്ലാതെ ഇങ്ങനെ പോയിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാൾ ഇങ്ങനെയുള്ള പബ്ലിസിറ്റിയിൽ താല്പര്യമുള്ള ഒരാൾ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഒരുപക്ഷെ ഇനി ഇവന് ഇങ്ങനൊരു പബ്ലിസിറ്റി കിട്ടട്ടെ എന്ന് വിചാരിച്ച് കാണിച്ച് തോന്നിയ ദിവസവും കൂടെ ആകാം ഇതൊക്കെ.
ആ ശരി.
അങ്ങനെയെങ്കിലും 10 പേരെ അറിയുമല്ലോ എന്നൊക്കെ. ആ കാര്യം ഈ പബ്ലിസിറ്റിക്ക് വേണ്ടി ഏതറ്റം വരെ പോകാനും മടിയില്ലാത്ത ഒരാളെ രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പൊ അങ്ങനെയും ആകാവുന്നതേ ഉള്ളൂ. ഇവനെ തൽക്കാലം എന്തായാലും കേസൊക്കെ അങ്ങോട്ട് വരട്ടെ, കേസൊക്കെ വന്നിട്ട് ഏതറ്റം വരെ പോകുമെന്ന് നോക്കാം. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവൻ എന്ത് കാണിച്ചാലും കൊട പിടിച്ചു കൊടുക്കുന്ന ആ നേതാക്കന്മാരുള്ളപ്പോൾ ഇവൻ എന്തും കാണിക്കാം കേരളത്തിൽ.
കാണിക്കാം.
അങ്ങനെ ഒരു ഗുണമുണ്ട്.